Kollam ജില്ലയിൽ മൺറോതുരുത്ത് എന്ന സ്ഥലത്തായി ഒരു വശം കല്ലടയാറും മറ്റു രണ്ട് വശങ്ങൾ അഷ്ടമുടി കായലിനാൽ ചുറ്റപ്പെട്ട അഞ്ച് ഏക്കർ തെങ്ങിൻ പുരയിടമാണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. പ്രകൃതി രമണീയമായ ഈ സ്ഥലം resort, home stay, Ayurveda wellness centre തുടങ്ങിയ ടൂറിസം പ്രൊജക്ടുകൾക്ക് വളരെ അനുയോജ്യമാണ്. പഞ്ചായത്ത് നമ്പർ നൽകിയിട്ടുള്ള ഹട്ടുകളും ഇവിടെ ലഭ്യമാണ്. കുടിവെള്ള പൈപ്പും ഇലക്ട്രിസിറ്റി സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. Kollam ജില്ലയിൽ മൺറോതുരുത്ത് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ടൂറിസം പ്രൊജക്ടുകൾക്ക് അനുയോജ്യമായ ഈ അഞ്ച് ഏക്കർ തെങ്ങിൻ പുരയിടത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight seven one four eight three three six double nine nine zero six one zero one two four three seven.